अड़े अड़े। आईस्क्रीम। आईस्क्रीम आईस्क्रीम ോ എവിടെ വീട്ടിലേക്ക് വരുമ്പോഴേ സിപ്പ് വാങ്ങിച്ചോട്ടോ പിന്നെ ഐസ്ക്രീം ചോക്ലേറ്റ് പിന്നെ ചിക്കൻ ഫ്രൈയും അതിന്റെ കൂടെ കഴിക്കാൻ കുറെ സാധനങ്ങളും എല്ലാം മേടിച്ചു ഞാനിപ്പോ ഒരു ആയിരം രൂപ വെച്ചേക്കാം ഓക്കേടാ

എനിക്ക് വലിയ ഫണ്ണായിട്ട് തോന്നുന്നില്ല പിന്നെ സിദ്ധുക്കാൻ വേണ്ടി ഞാൻ പറയണതല്ലേ പൈസ ശരിയാണ് പൈസ പക്ഷെ നിന്റെ ഒരു ദിവസം മിനിമം ചെലവ് പറയുന്നത് അയ്യായിരം രൂപ ആവുന്നുണ്ട് അതാണ് പ്രശ്നം എന്റെ സിധു നീ പൈസ ചെലവാക്കുന്നതിനെ പറ്റി കൊറച്ചൊന്ന് ശ്രദ്ധിക്കണം കേട്ടാ എന്റെ സിദ്ധു നിന്നെ ബാഡാക്കാൻ വേണ്ടി പറയണതല്ല നിന്റെ ഒരു ദിവസത്തെ മിനിമം ചെലവ് അറ്റ്ലീസ്റ്റ് അയ്യായിരം വരുന്നുണ്ട് അഞ്ഞൂറ് രൂപ ഒന്നും പിന്നെ രൂപ ഞാൻ കണക്ക് സാധനം അവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് അപ്പൊ തന്നെ എത്ര കേശുനി പത്ത് രൂപ അയച്ചു കൊടുത്ത് ആ ആയിരം രൂപ കൂട്ടുകാർക്ക് എത്ര രൂപ അയച്ചു കൊടുക്കും ആ കൊടുക്കും അപ്പൊ ഒരു ദിവസത്തെ ചെലവ് പതിനായിരത്തിന് മേളായി ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഇപ്പോൾ പതിനായിരം അത് മൂന്ന് ദിവസം ഇങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അത് മുപ്പതിനായിരം ആവും ആവും അമ്പതിനായിരം ആവും അഞ്ചാറ് മാസം കഴിയുമ്പോഴത്തേക്കും മൂന്ന് മൂന്നര ലക്ഷം നാല് ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട് സിദ്ധു ലക്ഷം നിർത്തിക്കേ ദുബായിൽ ആണെങ്കിൽ നിർത്തും ഇതെല്ലാം ഈ കണക്ക് കുറച്ച് ജീവിതാവസാനം വരെ ഉണ്ടാവും സിദ്ധു വേറെ ഒന്നും കൊണ്ട് പറയുന്നതല്ല അല്ല നമുക്കെന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു നമ്മൾ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കേണ്ട വരും അതുകൊണ്ടാണ് പറയുന്നത് ഒന്ന് സൂക്ഷിച്ച ചെലവാക്കുക നിർത്തിക്കെ എനിക്കൊരു കട്ടഞ്ചായിട്ട് വരും

നീ നോക്കിക്കോ ഇനി പൈസ ചെലവാക്കുന്ന കാര്യത്തിൽ ഞാൻ കൺട്രോൾ വലുതോ ഒന്നും നോക്കണ്ട എടുത്തോ എടുത്തോ ഞാനിപ്പ തന്നെ രണ്ടായിരം രൂപ കേശുൻ വരുന്നൊഴിക്ക് വിൽക്കാനിട്ടിരിക്കുന്ന ഞണ്ടുകളെ കണ്ടു ബട്ട് ഞാൻ എടുത്തോളം പറഞ്ഞു രണ്ടായിരം രൂപ നിസ്സാരം ഞാനേ നനകാൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് സ്പെഷ്യൽ മിക്സുകളൊക്കെ റെഡിയാക്കി വെക്കാൻ വെക്കേണ്ടത് ഓക്കേ